നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നിഗൂഢവും എന്നാൽ മനോഹരവുമായ അനുഭവങ്ങളിലൊന്നാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളുടെ കാരണങ്ങളെക്കുറിച്ചോ അവയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ കൃത്യമായ ഏതെങ്കിലും സിദ്ധാന്തങ്ങളോ വിശദീകരണങ്ങളോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ സ്വപ്നങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് അറിയുവാനുള്ള ജിജ്ഞാസ എല്ലാവർക്കുമുണ്ട്. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഓരോ ചെറിയ വിശദാംശങ്ങളും വളരെ കൗതുകകരവുമാണ്. സ്വപ്നങ്ങൾ ഒരു പരിധിവരെ നിഗൂഢമാണെങ്കിലും അവ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിലൊക്കെ മിക്ക ഭരണ തീരുമാനങ്ങളും സ്വപ്നങ്ങളിലൂടെയാണ് കൈക്കൊണ്ടിരുന്നതെന്ന് പറയപ്പെടുന്നു. കൂടാതെ പല കലാസൃഷ്ടികളും സ്വപ്നങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുണ്ടായിട്ടുണ്ട്. സ്വപ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തുടർന്ന് ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അന്ധർ സ്വപ്നം കാണുമോ എന്നത് എപ്പോഴത്തെയും ചോദ്യമാണ്. ജനനത്തിന് ശേഷം കാഴ്ച നഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ സ്വപ്നങ്ങളിൽ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. എന്നാൽ ജനനം മുതൽ അന്ധരായ ആളുകൾക്ക് അവരുടെ സ്വപ്നങ്ങളിൽ ദൃശ്യങ്ങൾ കാണാൻ കഴിയില്ല. പക്ഷേ അവർക്ക് സ്വപ്നം കാണാൻ കഴിയും. മണം, രുചി, സ്പർശനം, കേൾവി തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സ്വപ്നങ്ങളായിരിക്കും അനുഭവപ്പെടുക. പക്ഷെ മറ്റുള്ളവരെ പോലെ അവരുടെ സ്വപ്നങ്ങളും ഉജ്ജ്വലം തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്വപ്നത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? 12% ആളുകളും കറുപ്പും വെളുപ്പും നിറത്തിൽ സ്വപ്നം കാണുന്നു എന്ന് ഒരു സർവേയിൽ കണ്ടെത്തി. ഈ സംഖ്യ 1915-നും 1950-നും ഇടയിൽ കൂടുതലായിരുന്നുവെന്നും 60കൾക്ക് ശേഷം ഇത് കുറയാൻ തുടങ്ങിയെന്നും പറയപ്പെടുന്നു. എന്നിരുന്നാലും ഇന്ന് 25 വയസ്സിന് താഴെയുള്ള 4.4% വ്യക്തികൾ മാത്രമാണ് കറുപ്പും വെളുപ്പും സ്വപ്നം കാണുന്നത്. 50 വയസ്സിന് മുകളിലുള്ളവരിൽ ഭൂരിഭാഗവും കറുപ്പും വെളുപ്പും സ്വപ്നം കാണുന്നു. കറുപ്പിലും വെളുപ്പിലും നിന്ന് നിറങ്ങളിലേക്കുള്ള മാധ്യമങ്ങളുടെ മാറ്റവുമായി ഈ പരിണാമം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വപ്നങ്ങളിൽ സ്ത്രീ പുരുഷ വ്യത്യാസമുണ്ടെന്നറിയാമോ? സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സ്വപ്നങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. എന്തെന്നാൽ ഒരു പുരുഷന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്ന 70% പുരുഷന്മാരാണ്. മറുവശത്ത് സ്ത്രീകൾക്ക് അവരുടെ സ്വപ്നങ്ങളിൽ ഏകദേശം ഒരേ എണ്ണം പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. കൂടാതെ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് കൂടുതൽ ആക്രമണാത്മകമായ സ്വപ്നങ്ങളാണ് കാണാൻ കഴിയുന്നത്. മൃഗങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? ഇത് സ്ഥിരീകരിക്കാൻ വിവിധ മൃഗങ്ങളിൽ നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. സ്വപ്നം കാണുമ്പോൾ മൃഗങ്ങൾക്ക് മനുഷ്യരുടെ അതേ തരംഗങ്ങൾ കാണപ്പെട്ടതിനാൽ ഇത് തീർച്ചയായും മൃഗങ്ങളും സ്വപ്നം കാണാറുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന ഉത്തരം. ഉദാഹരണമായി ഉറങ്ങുന്ന ഒരു മൃഗത്തെ നോക്കൂ. അവ സ്വപ്നം കാണുമ്പോൾ അവയുടെ ഭാവമാറ്റങ്ങളോ നേരിയ ശരീരചലനങ്ങളോ നമുക്ക് കാണുവാൻ കഴിയും. ഇനി മറ്റൊരു കാര്യം പറയാം. ഒരു മനുഷ്യ മസ്തിഷ്കത്തിന് പുതിയ മനുഷ്യമുഖം സങ്കല്പിക്കാനുള്ള കഴിവില്ല. അതിനാൽ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ മുമ്പ് കണ്ട ആളുകളെ മാത്രമേ നിങ്ങൾ കാണൂ. നിങ്ങളുടെ സ്വപ്നത്തിൽ ചില അജ്ഞാത മുഖങ്ങൾ കണ്ടതിനാൽ ഇത് ശരിയാകില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കും. ഇത് എന്തുകൊണ്ടെന്നാൽ ഓരോ ദിവസവും നൂറുകണക്കിന് മുഖങ്ങൾ കാണുന്നു എന്നത് നമ്മളൊന്ന് ഓർക്കണം. നിങ്ങൾക്ക് ഓരോ മുഖവും വ്യക്തമായി ഓർമ്മയില്ലായിരിക്കാം. അതിനാൽ തന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മസ്തിഷ്കം ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുകയും നമ്മുടെ സ്വപ്നങ്ങളിൽ മറന്നുപോയ ആ മുഖങ്ങൾ കാണാൻ അനുവദിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
പിന്നെ നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ പുസ്തകങ്ങൾ വായിക്കാനോ സമയം പറയാനോ കഴിയില്ല എന്നത് ശരിയാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ സ്വപ്നം കാണുന്നതാണോ എന്നറിയാനായി സ്വയം നുള്ളി നോക്കുന്നതിന് പകരം ഒരു വാച്ച് നോക്കി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കാം. ചിലർ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മാത്രം സ്വപ്നം കാണുന്നു, മറ്റുള്ളവർ നിറത്തിൽ മാത്രം സ്വപ്നം കാണുന്നു. ഇടയ്ക്കിടെ നിറങ്ങളിൽ സ്വപ്നം കാണുന്നവരും എന്നാൽ ഇടയ്ക്കിടെ കറുപ്പും വെളുപ്പും നിറത്തിൽ മാത്രം സ്വപ്നം കാണുന്നവരുമുണ്ട്. കറുപ്പിലും വെളുപ്പിലും സ്വപ്നം കാണുന്നത് വൈകാരികമായ ഇടപെടലുകളില്ലാതെ വസ്തുനിഷ്ഠമായ വീക്ഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. വേറൊരു കാര്യം, സ്വപ്നത്തിൽ നിന്ന് നിങ്ങൾ ഉണരുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ്പ് പാരാലിസിസ് അനുഭവപ്പെടുന്നു. അതായത് സ്വപ്നം കാണുക എന്നാൽ നാം ഉറങ്ങുകയാണ് എന്നാണ് അർത്ഥം. ഈ സമയത്ത് നമ്മുടെ പേശികളെല്ലാം അയച്ചിട്ടിരിക്കും. എന്നാൽ സ്വപ്നത്തിൽ നിന്ന് നാം ഉണരുന്നതായി കാണുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാത്തതിനാൽ പക്ഷാഘാത സമാനമായി അനുഭവപ്പെടാം. ഇതൊരു ഭീകരമായ അവസ്ഥയാണ്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പേർക്ക് ഇത് വന്നിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഒറ്റ രാത്രിയിൽ എത്ര സ്വപ്നം വരെ നമുക്ക് കാണാം? നിങ്ങൾക്ക് ഒരു രാത്രിയിൽ ശരാശരി 4 മുതൽ 7 സ്വപ്നങ്ങൾ കാണാൻ കഴിയും. എന്നിരുന്നാലും ഇവയിൽ അവസാനത്തേത് മാത്രമേ ഓർക്കുകയുള്ളൂ. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ എത്രത്തോളം ഓർക്കുന്നു എന്നത് വ്യക്തികളെയും ഉറക്കചക്രത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കും. ചില സ്വപ്നങ്ങൾ നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചാലും ഓർക്കാൻ പറ്റാതെ ഇരിക്കുന്ന അവസ്ഥയുമില്ലേ? ഭക്ഷണവും സ്വപ്നവും തമ്മിൽ ബന്ധമുണ്ടോ? ഇത് നിങ്ങൾക്ക് ആശ്ചര്യമായി തോന്നിയേക്കാം. എന്തെന്നാൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് നിങ്ങൾക്ക് ധാരാളം മസാല അടങ്ങിയ ഭക്ഷണമാണ് നിങ്ങൾ കഴിച്ചതെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തിൽ പേടി സ്വപ്നങ്ങൾ കടന്നു വന്നേക്കാം. മാത്രമല്ല ഉറക്കത്തിന്റെ മധ്യത്തിൽ ഉണരാൻ സാധ്യതയുണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നു, ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. സ്വപ്നങ്ങളെ തിരുത്തുവാൻ സാധിക്കുമോ? ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മസ്തിഷ്ക സമ്മർദ്ദമോ കഠിനമായ ആഘാതമോ കൈകാര്യം ചെയ്യാൻ പാടുപെടുമ്പോൾ ചില പേടി സ്വപ്നങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു മോശം സ്വപ്നത്തിന്റെ സ്ക്രിപ്റ്റ് തിരുത്തി എഴുതാനും അതിന്റെ ദിശ മാറ്റാനും ഇമേജറി തെറാപ്പി എന്നറിയപ്പെടുന്ന സാങ്കേതികത ഉപയോഗിക്കാം. എന്നിരുന്നാലും ഇതിന് പരിശീലനമൊക്കെ ആവശ്യമാണ്. നമുക്ക് അതിലേക്ക് കടക്കണ്ട. നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സ്വപ്നം ഏതാണെന്നും അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടോ എന്നും കമൻറ്റ് ചെയ്യുമോ?